അയ്യോ അമ്മേ, അയ്യോ എനിക്ക് വയ്യായേ. ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യമുണ്ടല്ലേ? ക്യാമ്പ് ഫയർ ഒക്കെ സെറ്റ് ചെയ്തിട്ട് പോയിട്ടുണ്ട് ആൾക്കാർ. ഇവിടെ രാത്രി ആരൊക്കെയോ ക്യാമ്പ് ചെയ്തിട്ടുണ്ട് നേരത്തെയൊക്കെ. മൂന്നാല് പേരൊക്കെ വന്നാൽ നല്ല രസമായിരിക്കും. എന്ന് പറഞ്ഞാൽ അതുപോലത്തെ ക്ലൈമറ്റും കാര്യങ്ങളാണ് ഇത്. ഇവിടെ വന്നാലേ നിങ്ങൾക്കത് മനസ്സിലാവത്തുള്ളൂ. പേർക്ക് പക്ഷേ ഇതൊന്നും ഒരു പ്രശ്നമില്ലാത്തവരുണ്ട്. എന്നാ ബുദ്ധിമുട്ടുണ്ടോ വന്നാലും അവരിങ്ങനെ ഹാപ്പി ആയിട്ട് ചിരിച്ച് കളിച്ച് നടക്കും. പക്ഷേ നമുക്ക് ചിലർക്ക് അത് പറ്റത്തില്ല. ഞാനീ രണ്ടാമത് പറഞ്ഞ വിഭാഗത്തിൽപ്പെടുന്ന പെട്ടെന്ന് ടെൻഷൻ കയറും. Hello YouTube, welcome back. ഞാൻ രാവിലെ ഒരു കാപ്പുടിയൊക്കെ കഴിഞ്ഞ് ചുമ്മാ പൂപ്പാറയ്ക്ക് അടുത്ത എന്തെങ്കിലും സ്ഥലങ്ങൾ തപ്പി ഇറങ്ങിയതാണ്. അപ്പം ഇങ്ങോട്ടൊരു റോഡ് കണ്ടു, എന്നാൽ പിന്നെ അങ്ങോട്ടൊന്ന് പോയി നോക്കാം. എന്താ സ്ഥലം നോക്കി. ഓ, ഞാൻ ഇവിടുന്ന് കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് കുറേ കൂടെ ഉള്ളിലോട്ട് പോയി. പൂപ്പാറ ഒരു രക്ഷയില്ല സ്ഥലം കേട്ടോ. ഇന്നലെ ഇവിടെ സ്റ്റേ ചെയ്തു. രാവിലെ അടുത്ത സ്ഥലം തപ്പി ഇറങ്ങിയാണ്. കുറേ മുന്നോട്ട് പോയപ്പോഴത്തേക്ക് പിന്നെ മുഴുവൻ ഈ തേയിലക്കാടുകൾ തന്നെ. നോക്കിക്കോണേ, ഇവിടെ ആർക്കും വേണമെങ്കിലും കയറാൻ ഒരു പ്രശ്നവുമില്ല. പിന്നെ തിരക്കും കാര്യങ്ങളൊന്നും കാണാനില്ല. ഞാൻ ചോദിച്ചിട്ടാണ് കയറി അവിടുത്തെ ചേട്ടനെ കണ്ടപ്പോൾ. എന്താ രസം നോക്കി രാവിലെ ഏഴര ആയപ്പോഴത്തേക്കും. ആഹാ, നോക്കി സ്കൈ ഒക്കെ എഡിറ്റ് ചെയ്ത് ഡാർക്ക് ബ്ലൂ ആക്കിയ പോലത്തെ കളർ. എന്തത് നേരിട്ടൊന്ന് കാണുന്നത്. ഓപ്പോസിറ്റ് സൈഡിലെ സൂര്യൻ, അതിൻ്റെ ആ ഒരു ലൈറ്റിങ്ങും എല്ലാം കൂടെ ഭീകരമായ ഒരു കളറിങ്. ഈയടാ, ഞാനും തേയിലത്തോട്ടങ്ങളും കിളിനാദങ്ങളും മാത്രം. ഇതൊക്കെ വീടുണ്ട് പുറകിലായിട്ട് രണ്ട് മൂന്നെണ്ണം. അതല്ലാതെ എന്ത് ബ്യൂട്ടിഫുള്ളാന്ന് നോക്കി. എന്നല്ല നമ്മൾ രാവിലെ എഴുന്നേൽക്കുക, ഒരു കാപ്പിയൊക്കെ കുടിച്ചിങ്ങനെ, നമുക്കതിനുള്ള ഭാഗ്യമൊന്നുമില്ല. എന്താ രസം നോക്കി. ഇതെങ്ങോട്ടാ സ്ഥലം പോകുന്നതെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് തോന്നുന്നു ഓപ്പോസിറ്റ് സൈഡ് നമ്മുടെ പൂപ്പാറ കട്ടപ്പന ഏലപ്പുറ അങ്ങോട്ട് പോകുന്ന റൂട്ടാണ് എന്ന് തോന്നുന്നു. അതെ, എന്തായാലും കൊള്ളാം. ഇവിടെ വന്നാൽ നമുക്ക് എത്ര നേരം വേണമെങ്കിലും നിൽക്കാല്ലേ. ആഹാ, കിളികളുടെ സൗണ്ടും ഒക്കെ ആയിട്ട്. ഇനിയിപ്പോൾ അടുത്ത സ്ഥലം തപ്പി പോട്ടെ. ഇനിയിപ്പോൾ എങ്ങോട്ട് പോകണമെന്നൊരു ഐഡിയ ഇല്ല. അതൊന്ന് കാലിൻ്റെ മുട്ട വന്നു ഒരു ഇടി. അങ്ങനെ ഒടുവിലൊരു സ്ഥലം കിട്ടി, മുള്ളന്തണ്ട് ഹിൽസ്. ഇവിടുന്ന് ഒരു മൂന്നാല് കിലോമീറ്റർ പോകണമെന്ന് പറഞ്ഞാൽ രാജാക്കാട്, ഇടുക്കി രാജാക്കാട് റൂട്ടിലേക്ക്. അപ്പം ഞാൻ അങ്ങോട്ടേക്ക് പോവാം. ഇവിടുന്ന് ഒരു മൂന്നാല് കിലോമീറ്റർ ഉണ്ടെന്നാണ് പറഞ്ഞത്. പൂപ്പാറ കഴിഞ്ഞ് പോകണം. ഞാനിപ്പം പൂപ്പാറയ്ക്ക് ഇപ്പുറം ഒത്തിരി ഉള്ളിലാണ് നിൽക്കുന്നത്.
എന്തായാലും രാവിലെ അന്യ സുഖമായിട്ട് നല്ല തണുപ്പ്, വെയിൽ കണ്ടോ, നല്ല ക്ലിയറായിട്ടാണ് വെയിൽ. പക്ഷെ നമുക്ക് ഒരു കുഴപ്പമില്ല, നല്ല തണുപ്പ്. ഇവിടെയുള്ള ഇവിടെയുള്ളവർ എന്നോട് ചോദിക്കുക, ഇത്രയും ദൂരം ഇവിടെ ഇവിടെ എങ്ങനെ ഈ തണുപ്പ് സഹിക്കുന്നെന്ന്. അപ്പം ഞാൻ ശരിക്കും ഓർത്തു ഇത് എനിക്ക് മാത്രം തോന്നുന്നു, നമ്മളിവിടുത്തുകാരല്ലല്ലോ, അതുകൊണ്ടായിരിക്കും ഇത്രയും തണുപ്പെന്ന്. പക്ഷെ അല്ല, ഇവിടുത്തുകാർക്കും അത് തീരെ സഹിക്കാൻ പറ്റുന്നെന്നാണ് പറയുന്നത്. ഓഹ് എന്താ, ഒത്തിരി വട്ടം ഇതിലെ വന്നിട്ടുണ്ട്. പക്ഷെ ഇത്രയും ഉള്ളിലേക്ക് പൂപ്പാറയുടെ ടീ ഗാർഡനകത്തേക്ക് കയറുന്നത് ആദ്യമായിട്ടാണ്. നാലഞ്ച് തവണ ഇതിലെ പാസ് ചെയ്തിട്ടുണ്ട്, ഗ്യാപ്പ് റോഡ് കാണാം, അതിലേക്കൂടെ മൂന്നാർ വട്ടവടയ്ക്ക് പോകണൊക്കെ. പക്ഷെ ഇതുവരെ ഇതിനുള്ളിലേക്ക് കയറുന്ന ആദ്യമായിട്ടാണ്. പൂപ്പാറ ടൗണായി. ഇവിടെയാണ് ഇന്നലെ സ്റ്റേ ചെയ്തത്. ഇവിടെ നമ്മൾ ലെഫ്റ്റ് പോകണം. ലെഫ്റ്റ് രാജാക്കാട് റൂട്ടിൽ പോയിട്ടാണ് മുള്ളന്തണ്ട് ഹിൽസ് എന്താണെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല, ഞാൻ ആദ്യമായിട്ട് കേൾക്കുക. നേരെ പോകുന്നത് മൂന്നാർ ഗ്യാപ്പ് റോഡ് വഴി പോകും, നമ്മൾ ലെഫ്റ്റിലേക്ക് പോകുന്നു. ഇവിടുന്നൊരു മൂന്നാല് കിലോമീറ്റർ ചെല്ലുമ്പോൾ ആരോടും ചോദിക്കാൻ പറഞ്ഞു റൈറ്റ് സൈഡിലോട്ട് അങ്ങോട്ട് പോകണമെന്ന്. ഇത് നമ്മൾ പോകുന്നത് രാജാക്കാട് റൂട്ടിലേക്ക് കേട്ടോ, ഇടുക്കി രാജാക്കാട് എന്ന സ്ഥലത്തേക്ക് പോകുന്ന റൂട്ടായത്. ഇവിടെ എല്ലാം അതാ കേട്ടോ, ഇവിടെ എല്ലാം തേയില tea garden tea garden tea gardens. അമ്പടാ. ആ ഞാൻ മുമ്പ് ആ ഭാഗത്തോട്ടാ വന്നു കേട്ടോ, കറക്റ്റാ. ഏ നോക്കി, ഇത് ശരിക്കും മറ്റേ ഗ്യാപ്പ് റോഡിലേക്ക് പോകുന്ന അതേ ലുക്കിൽ തന്നെയാണ്. തൊട്ടിപ്പുറം തന്നെ പാരലായിട്ട് ഇടുക്കിയിലെ രാജാക്കാട് ഭാഗത്തേക്ക് പോകുന്നത്. രാജാക്കാട് രാജകുമാരി. ഓ രക്ഷയില്ല കേട്ടോ. തൽക്കാലം ഞാൻ ഇവിടെ അങ്ങ് നിർത്തുന്നില്ല, നിർത്തിയാൽ ഇവിടെ ഇങ്ങനെ നിൽക്കും. ഈ ക്ലൈമറ്റൊക്കെ മാറുന്നതിന് മുമ്പാട്ടെ ആ ഹിൽസിലൊന്നും ഇല്ലട്ടെ. അവിടെ ചെന്ന് കുറച്ച് നടക്കാനുണ്ടെന്ന് തോന്നുന്നു. ആരോടൊന്ന് ചോദിക്കുക, ആരെയും കാണുന്നില്ലല്ലോ. എന്നിട്ട് ഇവിടുന്ന് വലത്തേക്കുള്ള റൂട്ടാണ്, ഇടത്തോട്ടല്ല, എന്നിട്ട് ഇങ്ങോട്ട് വലത്തേക്ക്. ഈ റൂട്ടിലാണ് പോയിട്ട് എങ്ങാണ്ടോട്ട് പിന്നെയും ഒരു വലത്തോട്ട് തേനുണ്ട്. ഇതും ചോദിച്ചിട്ടൊക്കെ പോകാം. കുറച്ച് നടക്കാനുണ്ടെന്ന് പറഞ്ഞു കേട്ടോ, ഒരു കിലോമീറ്റർ അടുത്ത് അങ്ങനെ നടക്കണം മേലോട്ട്. ആ നോക്കാം, അവിടെ ചെല്ലട്ടാ. സ്കൂട്ടറൊന്നും പോകത്തില്ലെന്നാ പറഞ്ഞത്. മുള്ളൻതണ്ട് ഹിൽ വ്യൂ പോയിന്റ്, നല്ല കയറ്റം കേട്ടോ. കുറേ ദൂരം ഇങ്ങോട്ട് വന്നത് നല്ല റോഡായിരുന്നു, പക്ഷേ ഇപ്പം എന്തേ റോഡ് പൊട്ടിപ്പൊളിഞ്ഞിട്ടുണ്ട്. എന്നെ കൊണ്ട് പോകാൻ പറ്റുന്നിടത്തോളം ഞാൻ പോകാൻ പോകാൻ പോവാം, പോകാൻ പറ്റാവുന്നിടത്തോളം ഞാൻ കയറി പോട്ടെ. ഓഫ് റോഡാണല്ലോ, ഉള്ളങ്കല്ല. തിരിച്ചിറങ്ങുമ്പോൾ പണിയാകാതിരുന്നാൽ മതിയായിരുന്നു. തിരിച്ചിറങ്ങുമ്പോൾ പണിയാവും, തിരിച്ചിറങ്ങുമ്പോൾ പണിയാവും, ഇപ്പം തന്നെ പണിയാവും, ഇപ്പം തന്നെ പണിയാകുന്നുണ്ടല്ലോ. കയറണ്ടായിരുന്നു, ശോ പണ്ടാറടങ്ങാനായിട്ട്. ഇതാണ് ഈ കുഴപ്പം. തന്നെ തന്നെ പുറകോട്ട് പോകുന്നു. കയറി കഴിയുമ്പോൾ മനസ്സിലാവുന്നു. തിരിച്ചിങ്ങോട്ടിറങ്ങാൻ ഇച്ചിരി പാടാ, കണ്ടാ അറിയാം. അതങ്ങ് ഉള്ളംകല്ല മൊത്തം. ഈ കല്ലാണ് മൊത്തം ഉള്ളം കല്ല.
എന്ത് കാര്യത്തിനാണോ കയറ്റിയത്? ഒരു കാര്യമുണ്ട്, ഇതൊന്നും ഒരു പ്രശ്നമില്ലാത്ത വണ്ടി ഓടിക്കാൻ എക്സ്പേർട്ട് ആൾക്കാർക്കൊന്നും പ്രശ്നമല്ലായിരിക്കും. പക്ഷേ ഞാനൊരു എക്സ്പേർട്ട് ഡ്രൈവറൊന്നുമല്ല. ഒന്നല്ല രണ്ട് കിലോമീറ്ററാണ് ഞാൻ നടന്നോണ്ട് ഇവിടം വരെ വന്ന സ്ഥിതിക്ക്. തൊട്ട് താഴെ ഒരു വീടുണ്ട്, അവിടെ നിന്ന് അടുക്കളയിൽ നിന്ന് പുകയൊക്കെ വരുന്നുണ്ട്. അപ്പം എൻ്റെ പുക വരുന്നതിന് മുമ്പ് ഞാൻ വണ്ടി താഴെ കൊണ്ടുവെക്കട്ടെ, ഇവിടെ എങ്ങാനും വെച്ചിട്ട് പോകാം. ഓ ശരാ, ജീവൻ തിരിച്ചു കിട്ടിയ ഫീലായിപ്പം. അപ്പം ഞാൻ എൻ്റെ നടപ്പ് വേണ്ട, അവിടെ ഞാൻ കയറി വന്ന് വണ്ടി തിരിച്ച് അവിടെ താഴെ കൊണ്ട് വെച്ചു. ജീപ്പ് മാത്രം അവിടെ കയറിപ്പോവും. കുത്തനെ കയറ്റോ, ഒന്നര കിലോമീറ്റർ നടക്കണം ഇനി ഇവിടുന്ന്. നടന്ന് കയറുന്ന വഴിക്കൊന്ന് റെസ്റ്റ് എടുക്കാൻ നിർത്തിയ. അയ്യോ, ഓരോരുത്തരുടെ കപ്പാസിറ്റി അനുസരിച്ചിരിക്കും ഇങ്ങോട്ടുള്ള നടപ്പ്. അയ്യോ അമ്മേ, അയ്യോ എനിക്ക് വയ്യായേ. ആ അങ്ങോട്ടും കാണാമോ? അവിടെയൊക്കെ പീക്ക് കാണാം, മൗണ്ടൻ പീക്സ്. ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യമുണ്ടല്ലേ? അര കിലോമീറ്റർ പോലെ നടന്നെന്ന് തോന്നുന്നില്ല. ആ ഒരു പരുവായി. ഞാൻ പറഞ്ഞ എല്ലാവർക്കും ഇങ്ങനെ ആയിരിക്കത്തില്ല, എനിക്ക് കപ്പാസിറ്റി തീരെ പോരാ. ആർക്ക് വേണ്ടിയാണോ ഇതൊക്കെ ഇവിടെ പണിത് വെച്ചിരിക്കുന്നത്? ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയായിരിക്കും. ജീപ്പേ വരുവാണോന്നും അറിയണ്ട. ആ അയ്യോ, കയറി കയറി വരുമ്പോൾ പ്രതീക്ഷകൾ തരുന്ന കാഴ്ചകളാണല്ലോ കാണുന്നത്. ഓ അമ്മേ, ആയില്ലേ? ശടാ, ഇങ്ങോട്ടാണോ? വീണ്ടും താഴോട്ടാണ് കാണിക്കുന്നത്. ഞാൻ വഴി വല്ലതും തെറ്റിയോ ദൈവമേ? അവിടെയൊക്കെ അങ്ങ് ദൂരെ ബിൽഡിങ് കാണുന്നുണ്ട്, എന്താണെന്നറിയില്ല. അതുകൊണ്ട് അങ്ങ് ഏറ്റവും മേളിലൊക്കെ ഉണ്ട്. ഇത് ഇങ്ങോട്ടൊരു വഴി, രണ്ട് ആണ്ട് അങ്ങോട്ട് അങ്ങനെ അങ്ങോട്ടൊരു വഴി. അവിടുന്ന് ഇങ്ങോട്ട് ഒന്നര രണ്ട് കിലോമീറ്ററോളം നടപ്പണമെന്നാണ് പറഞ്ഞത്. കയറിയിട്ടിപ്പം ഒരു കിലോമീറ്റർ പോലും ആയിട്ടില്ല ഞാൻ. അപ്പം ഈ വരുന്ന വഴി എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു മനുഷ്യജീവി പോലും ഇല്ല കേട്ടോ, ആരും ഇല്ല ഇവിടെ. ഇതൊരു ഡേഞ്ചറസ് ആയ സ്ഥലമാണെന്നൊന്നും അല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഇടത്തെ നമ്മൾ വരുമ്പോൾ ഇടത്തെ സൈഡിൽ മുഴുവൻ കൃഷി സ്ഥലങ്ങളാണ്, ഏലക്കാടാണ് മുഴുവൻ. പമ്പ് ഓപ്പറേറ്റ് ചെയ്യുന്ന സൗണ്ടൊക്കെ കേൾക്കാം, പക്ഷേ അത് രാവിലെ വന്ന് ചെയ്തിട്ട് പോയിരിക്കാൻ തോന്നുന്നു. അവിടെ ആരുമില്ല, ഞാൻ നോക്കി ഇവിടെയൊക്കെ. പിന്നെ ഇങ്ങോട്ട് നടന്ന ഇത്രയും വഴിയും ഒരാൾ പോലും ഇല്ല. എനിക്കിപ്പോഴാ പോയിൻ്റ് എവിടെയാണെന്ന് കിട്ടിയിട്ടില്ല. ഞാനിപ്പോൾ ലെഫ്റ്റ് സൈഡിലൊരു പോയിൻ്റ് കണ്ട് അങ്ങോട്ടേക്ക് നടക്കുക. കണ്ടിട്ട് അതാന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ തന്നെ കണ്ടിട്ട് നല്ല ദൂരമുണ്ട് അങ്ങോട്ടേക്ക്, രണ്ട് വഴി മുകളിലോട്ട് കയറുന്നത് കാണാമോ? ഇത് ഇത്രയും നടന്ന സ്ഥിതിക്ക് അവിടെ കൂടെ പോയിട്ടേ ഉള്ളൂ.
എന്താ വ്യൂ എന്നറിയാം ഇവിടുത്തെ. അത് നേരിട്ട് തന്നെ വന്ന് കാണണം. എനിക്കിത് കൂടുതലൊന്നും കാണിച്ചു തരാൻ പറ്റുന്നില്ല. അതങ്ങോട്ട് ഇടുക്കി ഇടുക്കി ഏരിയ എന്തായാലും കാണുന്നത്. അങ്ങ് ദൂരെ, അങ്ങ് ദൂരെ എന്ന് പറഞ്ഞാൽ അങ്ങ് വളരെ ദൂരെ, വളരെ ദൂരെ എന്തൊക്കെയോ ബിൽഡിങ്ങും ഒരു ടവറും ഒക്കെ കാണാം. അങ്ങ് ആ കാണുന്ന പീക്കിനിടയ്ക്കൊക്കെ എന്തൊക്കെയോ കാണുന്നുണ്ട്. ഇനി അങ്ങോട്ട് ചെല്ലുമ്പോൾ അറിയാം അവിടെ എന്താണ് അവിടുത്തെ ആ വ്യൂവും കാര്യങ്ങളും. എന്തായാലും നടക്കാൻ നല്ല ദൂരമുണ്ട്. ജീപ്പ് വരുന്ന വഴി അവിടെ മുഴുവൻ ജീപ്പ് വരുന്നതിൻ്റെ എല്ലാ സൈൻസും കാണാം. ഓ, രക്ഷപ്പെട്ടു കേട്ടോ. ഇത് തന്നെയാന്ന് തോന്നുന്നു. മേളിലേ ആ കാണുന്ന ഒരു കുരിശുണ്ട് അതിൽ. അപ്പോൾ അതാണ് ഈ ചെറിയൊരു പള്ളിയുടെ എന്തോ സംഭവമാണെന്ന് പറഞ്ഞത്. അത് തന്നെ സംഭവം ആ കാണുന്നത്. എന്താ കളറല്ലേ. പക്ഷെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ആ ലൈറ്റിങ് വേറെ രീതിയിലേക്ക് വരിക. അത് അത്ര ക്ലിയർ അല്ല അവിടെ. അതുകൊണ്ട് തന്നെ ആ ബ്ലൂഷ് ഇതില്ല. ആ സണ്ണിന് നേരെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഈ ഭാഗത്താണ് സണ്ണ്. താണ്ട് ഇവിടെ സൂര്യണ്ണ ഇത് ഇവിടെ നിൽപ്പുണ്ട്. അമ്പടാ, ഇപ്പോഴാശ്വാസം. എനിക്കൊരു കൺഫ്യൂഷനാണ്, അവിടം വരെ കയറിയിട്ട് ഇനി അതും അല്ലെങ്കിൽ എന്തായി തീരുമെന്ന് ഓർത്ത്. ഇവിടെയൊക്കെ കുറേ നേരം കുറച്ച് നിരപ്പായ സ്ഥലം കിട്ടി. കുറേ നേരം ഇപ്പം കുറച്ച് നേരമായിട്ട് ഒന്നുമില്ല, പത്ത് നൂറ് മീറ്റർ. അമ്പടാ, നല്ല ഇറക്കം താഴോട്ടെ, അതിനൂടെ മേലോട്ട് കയറ്റമുണ്ട്. എന്തായാലും ഒരു മനുഷ്യനും ഈ വഴിക്കില്ലെന്ന് തോന്നുന്നു ഇന്നത്തെ ദിവസം. അറിയില്ല, ഇതുവരെ ഒരു ആരെയും കണ്ടില്ല, ഇവിടെ ആരുമില്ല. പക്ഷെ എൻ്റെ ദൈവമേ, നല്ല വൈഡ് വ്യൂ ആണെന്ന് തോന്നുന്നല്ലേ. ആ ഹാ ഹാ ആ അതിലും വ്യൂ ഇഷ്ടം പോലെ ഉണ്ട്. ഓ, അങ്ങ് ദൂരെ ഒരു ചെറിയ പള്ളിയൊക്കെ കാണുന്നുണ്ട് അങ്ങ് താഴെയായിട്ട് അങ്ങ്. ഈശ്വരാ, നിനക്കിപ്പോൾ എന്നാ ഞാൻ പറയണ്ടേ? ഇങ്ങനെയൊക്കെ ഉള്ളപ്പോൾ തോന്നും ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലേ വർത്താനമൊക്കെ പറഞ്ഞ് നമ്മൾ ക്ഷീണം അറിയത്തില്ല. ഇതിപ്പോൾ ഒറ്റയ്ക്ക് ഇവിടെ ഒരു മനുഷ്യജീവി പോലില്ല. എന്തായാലും ഇവിടെയൊക്കെ ഒന്ന് വരേണ്ട സ്ഥലം തന്നെ കേട്ടോ. നമ്മുടെ ഈ മലയ്ക്ക് പോയിട്ടുള്ളവർക്കറിയാം, ശബരിമല പുൽമേട് വഴി നടന്നു പോയിട്ടുള്ളവർക്ക് ആ ഒരു ഫീലാണ് ഇവിടെ. കണ്ടോ ഇങ്ങനെ നോക്കിയേ. അവിടെ നിന്ന് പറഞ്ഞാൽ ഇതുപോലെ ഇടവഴി പോലൊന്നും അല്ല, വൈഡായിട്ടങ്ങ് പുൽമേട് തന്നെ. പക്ഷെ ആ ഒരു ഈ ഒരു കാറ്റും സൗണ്ടും പിന്നെ ഈ ഒരു പുൽപ്രദേശമൊക്കെ ഇങ്ങനെ കാണുന്നതൊക്കെ കറക്റ്റ് ആ ഒരു ഏരിയ കാണുന്ന പോലെ തന്നെ. ഇനി ഇവിടെ നിന്ന് ഈ നടപ്പാണ് അടുത്ത കയറ്റം. മാക്സിമം ഇച്ചിരി സ്പീഡപ്പ് ചെയ്യാൻ നോക്കട്ടെ. എന്തായാലും മഴയൊക്കെ ഉള്ളപ്പം അവിടെ നല്ല വഴുവഴുക്കലായിരിക്കും റോഡ്. ഇത് കണ്ടോ, ഈ ഒരു ടെറൈൻ കണ്ടാൽ അറിയാം. ജീപ്പ് ജീപ്പാണെങ്കിൽ കുഴപ്പമില്ല, തന്നെ തെറിച്ച് പോയാലും പ്രശ്നമില്ല, അങ്ങ് ചെല്ലും, കയറ്റം കയറും, ഇറക്കം ഇറങ്ങും. അയ്യോ ഹോ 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 അയ്യോ, നമ്മൾ വിചാരിക്കുന്നതല്ല. ഈ ഈ സ്പോ വ്യൂ പോയിൻ്റ് അങ്ങോട്ട് വരുന്നിടത്ത് ആൻഡ് ഈ ഈ ഒരു പോർഷൻ നമ്മൾ എനിക്ക് തോന്നുന്നു നല്ല ഗ്രിപ്പുള്ള സാൻഡിൽസ് ആണെങ്കിൽ അത്ര പ്രശ്നം വരുമെന്ന് തോന്നുന്നില്ല. ഇത് ഞാൻ ബൂട്ടാണ് ഇട്ടിരിക്കുന്നത്, അപ്പം ബൂട്ട് ഗ്രിപ്പൊക്കെ ഉണ്ട്, പക്ഷേ അത് ആ പൂർണ്ണമായും അങ്ങോട്ട് തറ കിട്ടാത്ത പോലെ മനസ്സിലായി. നമ്മളിപ്പോൾ വെറും കാലിലാണ് നടന്നാൽ തന്നെ, വെറും കാലം നടന്നപ്പോൾ നമുക്ക് ഗ്രിപ്പ് കിട്ടും. പക്ഷേ ഷൂസൊക്കെ നല്ല ഷൂസൊന്നും ഇട്ട് വന്നില്ലെങ്കിൽ തെന്നും നന്നായിട്ട് ഭയങ്കര ഒരുമാതിരി തെന്നലും കുഞ്ഞു കുഞ്ഞു കല്ലുകൾ നമുക്ക് ഇച്ചിരി പാടാ. ആ ഒരു ആ ഒറ്റ പോർഷൻ അത്രേ ഉള്ളൂ. ഇനി തിരിച്ച് താഴോട്ടിറങ്ങുമ്പോൾ ആ സെയിം ഇഷ്യൂ ഉണ്ടാവും. എന്നാലും നോക്കാം നമുക്ക്. അമ്പടാ, നമ്മളാണ് ഇതിലേ കൂടെ വന്നത്. പക്ഷെ അങ്ങോട്ട് നോക്കിയേ, ഇപ്പോൾ എനിക്ക് ഉറപ്പായി ഞാൻ അതിലെ അതിലേ കൂടെ കയറി അങ്ങനെ കയറി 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 എന്നിട്ട് അവിടെ കണ്ട് വന്ന് അവിടുന്ന് കയറ്റാൻ കയറി വന്ന് ഇപ്പോൾ താഴോട്ടിറങ്ങി ഇതിലേ കൂടെ കയറി ഏകദേശം രണ്ട് കിലോമീറ്റർ ഒന്നര കിലോമീറ്റർ ഉണ്ടാണ് ഇവിടം വരെ. ഇപ്പോഴും ഞാൻ മേളിൽ ചെന്നിട്ടില്ല, ഇനിയുണ്ടെന്ന് തോന്നുന്നു അര കിലോമീറ്റർ കൂടെ. അതിന് മുമ്പുള്ള കാഴ്ചകളാണിത്. കണ്ടോ, നമ്മളെ കയറ്റം ഇനി സ്വീകരിക്കാൻ കിടക്കുന്നേ ഉള്ളൂ. അയ്യോ, ആ ഇങ്ങനെ കല്ലും കട്ടയും നിറച്ച് വലുതായിട്ട് കിടപ്പുണ്ട്, കുഴപ്പമില്ല. ഈ ചെറിയ ചെറിയ ഇതും പരന്നുണങ്ങി കിടക്കുന്നിടത്താണ് ഗ്രിപ്പ് കിട്ടാത്ത. ഇതൊന്നും കുഴപ്പമില്ല. അമ്മേ, അയ്യാ, ഞാനും ഞാനും എൻ രാജ്യവും ഞാനും മാത്രം, ഇവിടെ ഞാൻ മാത്രം. ആ ആ ആ ആ ഇനി ഈ കയറ്റം കുഞ്ഞു കയറ്റം അതുകൂടെ ഒന്ന് തള്ളിക്കയറ്റിയേക്കാം. നല്ല തണുപ്പ് കേട്ടോ. ആ ഊ രക്ഷപ്പെട്ടു. എനിക്ക് തോന്നുന്നു റീച്ച് our destination. അമ്മേ, അയ്യോ ദൈവങ്ങളെ കാത്തോണേ, കഷ്ടപ്പെട്ട് ഇവിടം വരെ വന്നോ. ആ അതാ എല്ലാവരും കാത്തോണേ. ആ വെയിലായോണ്ട് പാമ്പും ചേമ്പും ഒന്നുമില്ലെന്ന് പ്രതീക്ഷിക്കുന്നു. ആ അതൊക്കെ ഏതായിരിക്കും സിറ്റിയിലെ? എനിക്ക് ഒത്തിരി സാഹിത്യമൊന്നും പറഞ്ഞാൽ അറിയാ പറയാൻ അറിയത്തില്ല. നമ്മുടെ മനസ്സിൽ വരുന്നത് പറഞ്ഞ് ഫലിപ്പിക്കാൻ ശരിക്കും അറിയത്തില്ല. ഈ കാഴ്ചകളൊക്കെ കാണുമ്പോൾ മനസ്സിൽ കൂടെ കടന്നു പോകുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ മലയാള ഭാഷ പറയാൻ അറിയുന്നവർക്ക് പറയാൻ പറ്റും, മനസ്സിനെ കേൾക്കുമ്പോൾ മനസ്സിലാകുന്നവർക്ക്. എനിക്ക് പിന്നെ അങ്ങനെയൊന്നും പറയാൻ അറിയത്തില്ല. ഈ കാണുന്ന കാഴ്ച കണ്ട് ഇങ്ങനെ സ്റ്റക്കായി നിൽക്കേണ്ട അവസ്ഥ എനിക്ക്. ഓരോ സ്ഥലങ്ങൾ നമ്മൾ ഈ താഴോട്ടൊക്കെ ഇറങ്ങി പോകാനൊക്കെ നമുക്ക് തോന്നും. അവിടെ അവിടെയൊക്കെ ആ പാറക്കല്ലൊക്കെ കണ്ടാൽ പോയിരിക്കാനൊക്കെ തോന്നും. എനിക്കും തോന്നുന്നുണ്ട്, പക്ഷെ ഞാൻ പോകുന്നില്ല. പറ്റുന്നവരതൊക്കെ ചെയ്യുക, അതൊക്കെ അവനവൻ്റെ ഇഷ്ടം. പക്ഷെ അത് ചെയ്യേണ്ടതുപോലെ ചെയ്യുക. എൻ്റെ ദൈവമേ, ഇതെല്ലാം പോട്ടെ. നിങ്ങൾ പറ്റുന്നവരിവിടെ വരിക, എനിക്കതൊക്കെയൊന്നും പറയാനില്ല. ആ ഇവിടുന്ന് പോകാനേ തോന്നുന്നില്ല. എത്ര നേരം വേണം നമുക്കിവിടെ ഇങ്ങനെ നിൽക്കാം. കുറച്ച് മഴച്ചാറ്റലും കോടയൊക്കെ ഉണ്ടായിരുന്നാൽ പറയണ്ട. ഇതിപ്പം വെയിലുണ്ട്, പക്ഷെ അതുപോലെ നല്ല ക്ലൈമറ്റാണ് കേട്ടോ, നല്ല കൂളിങ്ങാണ്. ഇന്നലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയ പോലെ അല്ലേ, നല്ല ക്ലൈമറ്റ് എല്ലായിടത്തും. നമുക്ക് വന്ന് ഇരിക്കാൻ പറ്റിയ സ്ഥലങ്ങൾ ഇഷ്ടംപോലെ ഭാഗങ്ങൾ ഇവിടെ ഉണ്ട്. ഇവിടെ എല്ലായിടത്തും ഉണ്ട്, പക്ഷെ അത് സൂക്ഷിക്കണമെന്ന് മാത്രം. ഞാനൊരു സമാധാനപ്രിയനാണ്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ടോ. വീഡിയോ എടുക്കുകയാണെങ്കിൽ നമ്മളിങ്ങനെ എടുത്തുകൊണ്ടേ ഇരിക്കും, അതുപോലെയാണ് ഇവിടെ സ്ഥലങ്ങൾ. ഞാൻ താഴോട്ടാ കല്ലിൻ്റെ അവിടെ നിന്ന് പോട്ടെ, അങ്ങോട്ട് കയറാൻ പറ്റത്തില്ലേ? ഇച്ചിരി പാടാ കേട്ടോ. ഇവിടെ തോന്നുന്നു, ഇവിടുന്ന് കണ്ടൊന്നും മനസ്സിലാവുന്നില്ല. ഓ, മഴക്കാലത്ത് ഇവിടെ വരാൻ പറ്റത്തില്ല ഇവിടെ, ഉറപ്പാണ്. ഇവിടെ നല്ല ഒരു പായലായിരിക്കും ഇത് മുഴുവൻ. കേട്ടോ അങ്ങോട്ട് നോക്കി, അങ്ങോട്ടെങ്ങാനും പോയിട്ടുണ്ടോ തീർന്നു. ഇന്ന് സൺഡേ ആണ്, പക്ഷേ ഇവിടെങ്ങും ഇതുവരെ ഒരാൾ പോലും വന്നിട്ടില്ല. എൻ്റെ ഊഹം ശരിയാണ്, ഇന്നിവിടെ ഞാനാണ് ഇതുവരെ വന്നിരിക്കുന്നത്. ഇപ്പം സമയം മണി പന്ത്രണ്ട് മണിയായി, ഇതുവരെ ഇവിടെ ആരും വന്നിട്ടില്ല. കായികക്ഷമത ഉള്ളവർക്ക് ദണ്ട് അതിലെ കൂടെ ചെന്ന് അവിടെ ഒന്ന് വലിഞ്ഞുല്ലാം കയറി അതിനെ മേടിച്ചല്ല. എനിക്കതില്ല. എന്തായാലും ഞാൻ ദേ ഇവിടുന്ന് തിരിച്ചു കയറട്ടെ, അല്ലേ അല്ലേ ശരിയാവത്തില്ല. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചോണം, അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോൾ മറക്കാതെ ഒരു രണ്ട് ബോട്ടിൽ വെള്ളമായിട്ട്, മിനിമം ഒരു ബോട്ടിലെങ്കിലും ആയിട്ട് വെള്ളമായിട്ട് പോ വേണം പോരാൻ കേട്ടോ. ഞാൻ പറയാൻ കാരണം ഞാൻ വെള്ളം എടുക്കാൻ മേടിക്കാൻ മറന്നുപോയി, ദാഹിച്ചിട്ട് വയ്യ, ദാഹിക്കുന്നു. ഞാൻ തിരിച്ചാൽ അങ്ങോട്ട് പോയിട്ട് അവിടെ പോയി പത്ത് മിനിറ്റ് ഇരിക്കണം ആ കുരിശിൻ്റെ അവിടെ. ഞാൻ അവിടെ പോയി കുറച്ച് ഇരിക്കട്ടെ. One two three. ഇനി എന്നായിരിക്കും ഇവിടെ വരുന്നല്ലേ? എനിക്കതൊക്കെ ഭയങ്കര മിസ് ചെയ്യും. പോകുമ്പോൾ ഒരു വിഷമമാണ് നമുക്ക്. പിന്നെ ആകാശ്വാസം എപ്പോഴൊക്കെ ഇനിയും വരാമല്ലോ. സാഹചര്യങ്ങൾ ഭയങ്കര മോശമാണ് കുറേ നാളുകളായിട്ട്. എല്ലാ സാധാരണക്കാരുടെയും കാര്യം പറഞ്ഞ അവസ്ഥ. പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ ഇരിക്കുമ്പോൾ അങ്ങോട്ടേക്കൊക്കെ ഒന്ന് പോവും. എന്താ അല്ലേ ജീവിതം എന്ന് പറയുന്നത്. കുറേ പേർക്ക് പക്ഷേ ഇതൊന്നും ഒരു പ്രശ്നമില്ലാത്തവരുണ്ട്. എന്നാ ബുദ്ധിമുട്ടുണ്ടോ എന്നാലും അവരിങ്ങനെ ഹാപ്പിയായിട്ട് ചിരിച്ച് കളിച്ച് നടക്കും. ആ ശരി, നമുക്ക് ചിലർക്ക് അത് പറ്റത്തില്ല. ഞാനീ രണ്ടാമത് പറഞ്ഞ വിഭാഗത്തിൽപ്പെടുന്ന ആ പെട്ടെന്ന് ടെൻഷൻ കയറും. എനിക്ക് കുരിശടി വന്നിട്ട് എനിക്ക് അതിൻ്റെ മുന്നിലിങ്ങനെ കുത്തിയിരിക്കാൻ തോന്നിയില്ല. ഞാൻ പിന്നെ ഈ സൈഡിൽ ഇവിടെ ആയിട്ട് ഈ സൈഡിലായിട്ട് കുറച്ച് നേരം ഇരുന്നു.
ഞാനങ്ങ് താഴെ സ്കൂട്ടർ വെച്ച് സ്കൂട്ടർ പാർക്ക് ചെയ്യുന്ന സമയത്ത് അപ്പുറം ഒരു ചെറിയ കടയൊക്കെ ഒരു ചേച്ചിയുണ്ട്. അപ്പോൾ ചേച്ചി പറഞ്ഞു മേളിലൊക്കെ പോവാണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ സ്റ്റേ ചെയ്യാനൊക്കെ പറ്റും, ടെൻ്റൊക്കെ അടിച്ച് താമസിക്കാന്നൊക്കെ പറഞ്ഞു. ഞാൻ അത്ര കാര്യമാക്കില്ല. പക്ഷേ ഇവിടെ വന്നപ്പോഴത്തേക്ക് മനസ്സിലായി സംഭവം സെറ്റപ്പ് സ്ഥലമാണ്. ഇവിടെ നോക്കുമ്പോൾ ഈ കാണുന്നുണ്ടോ ക്യാമ്പ് ഫയറൊക്കെ സെറ്റ് ചെയ്തിട്ട് പോയിട്ടുണ്ട് ആൾക്കാർ. ഇവിടെ രാത്രി ആരൊക്കെയോ ക്യാമ്പ് ചെയ്തിട്ടുണ്ട് നേരത്തേക്ക്. അപ്പം അങ്ങനെ ഒരു ഇതിലൊക്കെ വന്നാൽ മൂന്നാല് പേരൊക്കെ വന്നാൽ നല്ല രസമായിരിക്കും. എന്ന് പറഞ്ഞാൽ അതുപോലത്തെ ക്ലൈമറ്റും കാര്യങ്ങളാണ് ഇത്. ഇവിടെ വന്നാലേ നിങ്ങൾക്കത് മനസ്സിലാവത്തുള്ളൂ. ഭയങ്കര നമ്മളൊത്തിരി ടോപ്പിലാണ്. ഈ മലനിരകളും മറ്റും എല്ലാം നമുക്കൊപ്പം നിൽക്കും അങ്ങ് ദൂരെ. ഭയങ്കര ഒരു വല്ലാത്തൊരു ആംബിയൻസാണ് ഇവിടെ. ഞാനിവിടെ എനിക്കൊന്ന് ഒരു ഒന്നൊന്നര മണിക്കൂർ ഞാനിവിടെ വീഡിയോ എടുത്തും ചുമ്മാതെ ഇരുന്നു. എന്തോ കാറ്റാന്നറിയോ, നല്ല തണുപ്പും നല്ല വെയിലുണ്ട്. പക്ഷെ നമുക്കത് അത്ര ഫീൽ ചെയ്യത്തില്ല. പിന്നെ മാത്രമല്ല ഇവിടെ കുരിശിൻ്റെ അവിടെ തണലുണ്ട്. ആ സ്റ്റെപ്പിൻ്റെ സൈഡിലായിട്ട് കുറേ നേരം ഇരുന്നു, നല്ല സുഖം. ഇവിടെയൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ പ്രശ്നങ്ങളും മറ്റു കാര്യങ്ങളെല്ലാം കുറേ നേരത്തേക്ക് മറന്നങ്ങ് പോവുക നമ്മൾ. പിന്നെ ഞാനീ പറയുമ്പോൾ നമുക്കൊരു മൂഡ് ഓഫ് പിന്നെയും വരും. പക്ഷെ എന്നാലും സാറ് നമ്മൾ കംപ്ലീറ്റ്ലി ഡിറ്റാച്ച്ഡ് ആയിട്ട് മറ്റൊരു സ്ഥലത്താണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഈ മുള്ളന്തണ്ട് ഹിൽസ്. ഇത് പൂപ്പാറയിലാണ്. അതായത് നമ്മൾ കട്ടപ്പന, ഏലപ്പാറ, ഉടുമ്പൻചോല അങ്ങനെ വന്ന് പൂപ്പാറ എത്തും. അവിടുന്ന് പൂപ്പാറയിൽ നിന്ന് നാല് കിലോമീറ്റർ ഉള്ളിലേക്ക് പോകണം. ഒന്നര രണ്ട് കിലോമീറ്ററിനടുത്ത് മേലോട്ട് നടക്കണം ടോപ്പ് ടോപ്പിലേക്ക് പോകണമെങ്കിൽ. അപ്പോൾ ഇവിടെ ഇഷ്ടംപോലെ ഫോട്ടോ എടുക്കാനും നമുക്ക് മണിക്കൂറോളം കുത്തിയിരിക്കാനും പറ്റും. ഇഷ്ടംപോലെ സ്പോട്സ് ഉണ്ട്, പാറ മുനമ്പുകൾ. പക്ഷേ അവിടെ ഇരിക്കുന്നതും ആസ്വദിക്കുന്നതും ഫോട്ടോ എടുക്കുന്നതും ഒക്കെ സൂക്ഷിച്ചായിരിക്കണമെന്ന് മാത്രം. മഴക്കാലത്തൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ വഴുക്കലും മറ്റും ഉണ്ടാകാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. അല്ലെങ്കിൽ തന്നെ നല്ല രീതിയിലുള്ള തെന്നലുള്ള സ്ഥലങ്ങളൊക്കെയാണ്. തെന്നലൊക്കെ ഉപരി ഇതെല്ലാം ഞാൻ പറഞ്ഞല്ലോ, എല്ലാം ഈ എഡ്ജാണ്. എഡ്ജിൽ പോയി നിൽക്കാനൊക്കെ നമുക്ക് തോന്നും. അതൊക്കെ ചെയ്യേണ്ടത് നോക്കിയും കണ്ടും വേണമെന്ന് മാത്രം. അപ്പോൾ ഇവിടെ അതിലേതൊക്കെ പോകുന്നിടത്തെല്ലാം സ്ഥലങ്ങളുണ്ട്. എന്തായാലും ഒരു കാര്യം ഞാൻ പറയുക, ആവർത്തന വിരസതയാണ് നിങ്ങൾക്ക് തോന്നുമായിരിക്കും. എന്നാലും ഞാൻ പറയാം, നമ്മൾ ഈ എപ്പോഴും പോകുന്ന ഈ മെയിൻ റോഡ് വഴിയുള്ള ടൂറിസ്റ്റ് അട്രാക്ഷൻസും കണ്ടു, ഓരോ വ്യൂ പോയിന്റ് ഇറങ്ങി നിന്നു, അവിടെ നിന്ന് നിങ്ങൾ കുറേ ഫോട്ടോ എടുത്തു, അല്ലെ തേയിലച്ചേരിയുടെ ഇറങ്ങി റോഡ് സൈഡിലെ തേയില, അതിലല്ല കാര്യം. നമ്മളെവിടെ പോയിട്ടുണ്ടെങ്കിൽ നമ്മളെങ്ങനെയും ഇതുപോലെ ഉള്ളിലേക്ക് പോകാൻ ശ്രമിക്കുക. അത് നാട്ടുകാരോട് ചോദിച്ചിട്ടേ കാര്യമുള്ളൂ. ഇവിടെ വരുമ്പോൾ അല്ലാത്ത ഒത്തിരി സ്ഥലങ്ങൾ കിട്ടും. പക്ഷെ ഞാനീ പറച്ചിൽ പറയുന്നുണ്ടെങ്കിലും എനിക്കും ടൈം പരിമിതി കാരണം പലപ്പോഴും നടന്നിട്ടില്ല. എങ്കിലും ഞാൻ പറയുക, ഇനി ഞാൻ മനഃപൂർവ്വം ചോദിച്ച് തന്നെ കയറിയതാണ്. അല്ലാതെ അങ്ങോട്ട് വരാതിരിച്ച് വേറെ രാജാക്കാട് ഭാഗത്തേക്കൊന്നും പറഞ്ഞ് വേറെ എങ്ങോട്ടിലൊക്കെ പോയേനെ. പക്ഷേ ഈ ഒരു വ്യൂ പോയിന്റ് കാണാൻ പറ്റിയത് ആ ചേട്ടനെ കണ്ടോണ്ടാണ്. ആദ്യം ഒരാൾ ചോദിച്ച ആൾക്ക് പുള്ളിക്കൊന്നും അറിയത്തില്ല. അറിയത്തില്ലെന്നല്ല, ഇവിടെ അങ്ങനൊന്നും ഇല്ലെന്നാണ് പറയുന്നത്. അത് ചിലരങ്ങനെ പറയും, അത് മൈൻഡ് ചെയ്യണ്ട, അടുത്ത ആൾ ചോദിക്കുക, അത്രേ ഉള്ളൂ. അപ്പം ഞാൻ തിരിച്ച് താഴോട്ടിറങ്ങട്ടെ. പോകുമ്പോൾ ഒരു വിഷമമാണ്. പിന്നെ ആകെ ഒരു ആശ്വാസം ഇനി അങ്ങോട്ട് ഇറക്കുവാണല്ലോ എന്നുള്ളതാണ്. എന്നാലും തന്നെ ആ താഴോട്ട് മുമ്പേ കയറി വന്ന സ്പോട്ട് ഇച്ചിരി പ്രശ്നമാണ്. അതിന് മുട്ടിന് കൈയും കാലിനൊക്കെ ഇച്ചിരി വേദനയൊക്കെ ഉള്ള കൂട്ടത്തിലാണ്. അത് കാരണമാണ് ഈ പ്രശ്നം.
എൻ്റെ ദൈവമേ. അപ്പം എല്ലാവരും വന്ന് ഇതൊക്കെ കണ്ട് ആസ്വദിക്കുക. കുറച്ച് ഉള്ളിലോട്ടാണ്, ഒന്നും പ്രശ്നമൊന്നുമല്ല. മര്യാദക്കൊക്കെ വന്ന് പോകാന്നുള്ളൂ. എന്നാലും ഞാൻ ഓർക്കുമായിരുന്നേ, ഈ റോഡൊക്കെ പക്ഷേ ഭയങ്കരമായിട്ട് നന്നാക്കി വെടിപ്പാക്കിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇത് ഒരു ഭയങ്കരമായൊരു ടൂറിസ്റ്റ് പ്ലേസായി മാറും. പിന്നെ ഇവിടെ മുഴുവൻ കച്ചടയായിരിക്കും, കുപ്പിയും പ്ലാസ്റ്റിക്കും അതും ഇതും കണ്ണിൽ കാണുന്ന എല്ലാം കൊണ്ടിടും. അതൊക്കെ പ്രശ്നം. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇതൊക്കെ ഇങ്ങനെ കിടക്കുന്നതന്നെ നല്ലത്. ഇച്ചിരി റിസ്ക് എടുത്തും കുറച്ച് അഡ്വഞ്ചറസ് മൈൻഡ് സെറ്റൊക്കെ ഉള്ളവരെ ഇങ്ങനെയൊക്കെയുള്ള ആ രീതിയിൽ വരാൻ താല്പര്യമുള്ളവർ വരട്ടെ, അല്ലെങ്കിൽ ഇവിടെ എല്ലാം നശിക്കുന്നേ. പറഞ്ഞൊന്നും തോന്നരുത്, അതാണ് സത്യം. നിലവിൽ നടക്കുന്നതൊക്കെ തന്നെയാണല്ലോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ, അതായത് നമ്മൾ ഒറ്റപ്പെട്ട് ഒറ്റപ്പെട്ടിരിക്കുന്ന അവസ്ഥ വരുന്നത്, ഒത്തിരി ആൾ കൂടുന്നത്, കുറച്ചൊക്കെ ആളൊക്കെ ഓക്കെ, അതല്ലാതെ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ നമ്മൾ ഒറ്റയ്ക്ക് വന്നിരിക്കാൻ പറ്റുന്നതും മണിക്കൂറോളം നമ്മൾ മാത്രമായിട്ടൊക്കെ ഇരിക്കുന്നത് അതൊരു എന്തോ വലിയൊരു ഭയങ്കര അഭിമാന സംഭവം പോലെ എനിക്ക്. ഇപ്പം ഇത്ര നേരമായിട്ട് എവിടെ ചെന്നാലും ഞാൻ മാത്രമേ ഉള്ളൂ. അതൊരു പ്രത്യേക ഒരു ഫീലാണ്, അതൊരു ഹൈ, അത് ഒരു മനസ്സുഖം അല്ലേ. അപ്പോൾ ഈ പറഞ്ഞ പോലെ നിങ്ങളും ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകളും ചിന്തകളും ഒക്കെ കുറച്ച് നേരത്തേക്കൊന്ന് മാറ്റി വെക്കാനും വേണം, നമ്മൾ പോലും അറിയാതൊക്കെ ഒന്ന് മറന്നിരിക്കാൻ ഒക്കെ ആയിട്ട് ഇതുപോലുള്ള സ്ഥലങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോവുക. അമിത ചെലവുകളൊക്കെ ഒഴിവാക്കുകയൊക്കെ ചെയ്ത് കുറച്ച് പൈസയൊക്കെ മാറ്റി വെച്ച് ചിലതൊക്കെ നടക്കണമെങ്കിൽ നമ്മൾ ചില കാര്യങ്ങൾ ത്യജിക്കേണ്ടി വരും. അങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്യുക. നമുക്ക് മനസ്സമാധാനമാണല്ലോ വലുത്. എത്ര പണം ഉണ്ടെങ്കിലും നമുക്ക് സമാധാനമില്ലെങ്കിൽ, സന്തോഷമില്ല, പിന്നെ പണം ഉള്ളതുകൊണ്ട് വല്ല കാര്യമുണ്ടോ? അപ്പം അതുകൊണ്ട് അവനവൻ്റെ കാര്യം നോക്കുക, നമ്മൾ നമ്മുടെ മനസ്സിനെ സന്തോഷിപ്പിക്കേണ്ട കാര്യങ്ങൾ ചെയ്യുക. അതാരും ഉപദ്രവിക്കാത്ത കാലത്തോളം ആര് കുറ്റം പറഞ്ഞാലും നമ്മളതിനെ മൈൻഡ് ചെയ്യേണ്ട ഒരു കാര്യമില്ല. നമ്മുടെ മനസ്സിനെ നമ്മൾ സന്തോഷിപ്പിക്കുക, തൃപ്തിപ്പെടുത്തുക. എന്നിപ്പോൾ ആരും നോക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പം ഇത്രയൊക്കെയാണ് ഈ യാത്രയുടെ വിശേഷങ്ങൾ. ഇതുപോലെയുള്ള മറ്റേതെങ്കിലും സ്ഥലം തപ്പിപ്പിടിച്ച് ആ ഒരു യാത്രയും അതിൻ്റെ വീഡിയോ ഞാൻ വരുന്നവരെ എല്ലാവർക്കും ബൈ.